കുരിശിൽ മരിച്ചവനേ, കുരിശാതെ വിജയം വരിച്ചവനേ, മിഴിനീരൊഴുക്കിയങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നേരം ലോകൈകനാഥാ നിൻ ശിഷ്യനായി തീരുവാനാശിപ്പോമെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടുകൾ പിന്തുടർന്നിടും നായവാ, നിൻ ദിവ്യരക്തത്താലെൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥാ.
മരണത്തിനായി വിധിച്ചു കറയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വിധിച്ചു കർത്താവിനെ. അറിയാത്ത കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ കൈവല്യദാതാ നിൻ കാരുണ്യം കൈക്കൊണ്ടോർ കഥനത്തിനായി തികഞ്ഞു. അവസാന വിധിയിൽ നീ അലിവാർന്നു ഞങ്ങൾക്കായി അരുളേണമേ നാഗഭാഗ്യം.
കുരിശു ചുമന്നിടുന്നു, ലോകത്തിൻ വിനകൾ ചുമന്നിടുന്നു. നീ നിന്നു ദിവ്യനാഥൻ നിന്ദനം നിറയും നിരത്തിലൂടെ. എൻ ജനമേ ചൊൽക ഞാനെന്തു ചെയ്തു കുരിശെൻ്റെ തോളിലേറ്റാൻ? പൂന്തേൻ തുളുമ്പുന്ന നാട്ടിൽ ഞാൻ നിങ്ങളെ ആശയോടാനയിച്ചു. എന്തേ ഇതം നിങ്ങളെല്ലാം മറന്നെൻ്റെ ആത്മാവിലാതങ്കമേറ്റി? കുരിശിൻ കനത്ത ഭാരം താങ്ങുവാൻ വയ്യാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു കല്ലുകൾ നിറയും തെരുവഴിയിൽ.
പാദം കല്ലിന്മേൽ തട്ടി മുറിഞ്ഞു ചെന്നിളം താഴ്ന്നൊഴുകി. മാനവരില്ല വാനവരില്ല താങ്ങിത്തുണച്ചിടുവാൻ. അനുതാപമൂറുന്ന ചുടുകണ്ണുനീർ തൂകി അണയുന്നു മുന്നിൽ ഞങ്ങൾ. വഴിയിൽ കരഞ്ഞു വന്നോരമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കുരമ്പു താണിറങ്ങി. ആരോടു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കഥനപ്പെരുങ്കടലേ, ആരറിഞ്ഞാഴത്തിലലതല്ലി നിൽക്കുന്ന നിൻ മനോവേദന. നിൻ കണ്ണുനീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം.
നാഥൻ വെറോനിക്കയുടെ ഹൃദയം വിതുമ്പി. അത് അവളിൽ സ്നേഹത്തിന്റെ കൊടുങ്കാറ്റുണർത്തി. റോമൻ സിംഹാസനത്തെയോ പുരോഹിത പ്രമുഖന്മാരെയോ ചാട്ടയുടെ ലോകരക്ഷകനായ മിശിഹായെ, വാക്കിലും പ്രവൃത്തിയിലും നിന്നെ പ്രതി എന്റെ നീചശീലങ്ങൾ ആണല്ലോ നിന്നെ വിഗതരൂപനാക്കിയിരിക്കുന്നത്. അങ്ങിൽ ശരണപ്പെടുന്നവരാരും നിരാശരാവുകയില്ല എന്നരുളിച്ചെയ്ത കർത്താവെ, ജീവിതം കെട്ടിപ്പടുക്കുവാനായി നാടും വീടും ബന്ധുമിത്രാദികളെയും വിട്ട് വിദേശങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. അവർ ജീവിതത്തിൽ നേരിടും കയ്യിൽ അവരെ സംരക്ഷിക്കണമേ. അവരുടെ ഏകാന്ത ഏകാന്തതകളിലും ജോലി മേഖലകളിലും വിസ പ്രശ്നങ്ങളിലും സാമ്പത്തിക മേഖലയിലും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കുരിശു ചുമന്നു നീങ്ങും നാഥനെ ശിമയോൻ തുണച്ചിടുന്നു. നാഥാ നിൻ കുരിശു താങ്ങാൻ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം. നിൻ കുരിശെത്രയോ ലോലം നിന്നുകമാനന്ദദായകം. വഴിയിൽ വീണുലറുന്നോർക്കവലംബമേകുന്ന കുരിശേ നമിച്ചിടുന്നു.
നാഥാ നിന്നെ താങ്ങുവാൻ തരണേ വരങ്ങൾ നിരന്തം.
ദൈവമായ കർത്താവെ, പാപച്ചേറ്റിൽ വീണുകിടന്ന് എൻ്റെ ആത്മചൈതന്യം മങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ നിരാശനാകാതെ മുന്നേറുവാൻ കുരിശിലെ രഹസ്യങ്ങൾ എന്നെ പഠിപ്പിക്കണമേ.
വാടിത്തളർന്നു മുഖം നാഥൻ്റെ കണ്ണുകൾ താണുമങ്ങി. വേറോണിക്ക മിഴിനീർ തൂകിയത് വ്യാനനം തുടച്ചു. മാലാഖമാർക്കെല്ലാം ആനന്ദമേകുന്ന മാനത്തെ പൂനിലാവേ, താബോർ മാമലമേലെ നിൻമുഖം സൂര്യനെ പോലെ മിന്നി. ഇന്നാ മുഖത്തിൻ്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി.
അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
പൊള്ളുന്ന ചൂടിലും സർവ പരിധികളും വിട്ട അനീതിയുടെ നടുവിലും ഇടറാതെ നിന്ന കുറെ പാവം സ്ത്രീകൾ. അവരുടെ നാഥൻ ദാരുണമായ വാർത്ത് കരഞ്ഞു. ഒരു മഹാദുരന്തം അവരെ വിഴുങ്ങുവാൻ പോകുന്നു എന്ന സത്യമറിയാതെ തന്നെ ഓർത്ത് വിലപിക്കുന്ന അവരുടെ നയനങ്ങളിലെ കണ്ണുനീർ അവിടുന്ന് ദൈവദൂതന്മാരുടെ ആശ്വാസം അനുഭവിച്ചു. നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ. കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ ജെറുസലേം ആക്രമിക്കപ്പെടുന്ന സംഭവം അവിടുന്ന് പ്രവചിക്കുകയായിരുന്നു. അങ്ങേ പീഡകളെ ഓർത്ത് കരയുവാൻ, കഷ്ടതകളെ ഓർത്ത് കരയുവാൻ എനിക്ക് എത്രയോ പ്രയാസം. നാഥ, ഏതു സാഹചര്യത്തിലും മറ്റുള്ളവരെ അങ്ങേ പ്രതി ആശ്വസിപ്പിക്കുവാനും. നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹി അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
മുന്നോട്ട് നീങ്ങുവാൻ കഴിയാതെ വീണ്ടും നിലംപതിച്ചു. മുട്ടുകൾ പൊട്ടി. മുറിപ്പാടുകളിൽ നിന്നും ചോർന്ന ചോര വാർന്നൊഴുകി. അസഹ്യമായ സങ്കടങ്ങളുടെ നൊമ്പരത്താൽ അവൻ പിടഞ്ഞു. ഓ പിതാവിൻ്റെ ഹിതം, അതെ അവിടത്തെ ഹിതം. മാനവ മക്കളോടുള്ള അതിരിട്ട കരുണയാൽ അവൻ്റെ ഹൃദയം ജ്വലിച്ചു. വീണ്ടും അവൻ കുരിശ് ചുമലിലേറ്റി നടന്നു നീങ്ങി. നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ എന്ന് സാവൂളിനോട് അരുൾ ചെയ്ത വാക്കുകൾ അത് നമ്മെ നോക്കി ആവർത്തിക്കുന്നു.
എത്തി വിലാപയാത്ര കാൽവരി കുന്നിൻ മുകൾ പരപ്പിൽ നാഥൻ്റെ വസ്ത്രമെല്ലാം ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി. വൈരികൾ തിങ്ങി വരുന്നെൻ്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ. ഭാഗിച്ചെടുത്തെൻ്റെ വസ്ത്രങ്ങളെല്ലാം പാപികൾ വൈരികൾ. നാഥാ വിശുദ്ധിതൻ വെള്ള വസ്ത്രങ്ങൾ കനിവാർന്നു ചാർത്തേണമെന്നേ. എത്തി വിലാപയാത്ര കാൽവരി കുന്നിൻ മുകൾ പരപ്പിൽ നാഥൻ്റെ വസ്ത്രമെല്ലാം ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി. വൈരികൾ തിങ്ങി വരുന്നെൻ്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ. ഭാഗിച്ചെടുത്തെൻ്റെ വസ്ത്രങ്ങളെല്ലാം പാപികൾ വൈരികൾ. നാഥാ വിശുദ്ധിതൻ വെള്ള വസ്ത്രങ്ങൾ കനിവാർന്നു ചാർത്തേണമെന്നേ.
വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തപ്പോൾ നിണമുണങ്ങിയ മുറിവുകൾ വീണ്ടും തുറന്നു. അവന്റെ പൊന്മേനി ചോരയാൽ മൂടി. ഞങ്ങൾ തൊഴിലുറപ്പുകാരുടെ ജോലി മേഖലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന നിന്ദനം, പരിഹാസം, ഉചിതമായ വേതനം ലഭിക്കാത്ത അവസ്ഥകളെയും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിച്ച് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു.
കുരിശിൽ കീടത്തിയിടുന്നു നാഥൻ്റെ കൈകാൽ തറച്ചിടുന്നു. മർത്യനു രക്ഷ നൽകാനെത്തിയ ദിവ്യമാം കൈകാലുകൾ. കനിവറ്റ വൈരികൾ ചേർന്നു തുളച്ചെൻ്റെ കൈകളും കാലുകളും. പെരുകുന്നു വേദന, ഉരുകുന്നു ചേതന, നിലയറ്റ നീർക്കയം. മരണം പരത്തിയോരിരുളിൽ കുടുങ്ങിയാൻ ഭയമെന്നെ ഒന്നായി വിഴുങ്ങി.
അകലത്തിലും സത്യത്തിന്റെ പാതയിൽ സഞ്ചരിച്ച പാദങ്ങളിലും അവൻ ഞെരിഞ്ഞമർന്നു. പച്ചത്തടിയോട് ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഉണക്കത്തടിയോട് എന്തു തന്നെ ചെയ്യില്ല. നാഥ, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയൊഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് നമ്മൾ മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്ന തിരുവചനം ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
കുരിശിൽ തീരുന്നു ജീവൻ പിരിയുന്നു ഭൂമിയുടെ നാഥനീശോ. സൂര്യൻ മറഞ്ഞിരുന്നു, നാളെയും അന്ധകാരം
<laughs>
ദാരിദ്ര്യം കുരിശോട് കൂട്ടായി വന്നു. കുരിശിൽ കിടന്നു ജീവൻ പിരിയുന്നു ഹൃദയനാഥ.
ജീവന്റെയും മരണത്തിന്റെയും അതിനാഥൻ സ്വശരീരത്തിൽ മരണം ഭരണം നടത്തുന്നവൻ അനുവദിച്ചുകൊണ്ട്, പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് അരുൾ ചെയ്തു. അവിടുന്ന് മരിച്ചു. ആ ഗിരിമുഖം നിമിഷങ്ങളോളം നിശബ്ദതയിൽ ആണ്ടു. പെട്ടെന്ന് സൂര്യൻ ഇരുണ്ടു. ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ദേവാലയത്തിലെ തിരശീല നടുവേ കീറി. ഭൂമി ഇളകി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചു കൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു. കർത്താവേ, അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു. അങ്ങേ ദഹനബലി അങ്ങ് പൂർത്തിയാക്കി. ഞാനോ ഇവിടെ കുരിശിനെതിരെ പൊരുതുന്നു, ക്ലേശങ്ങളാൽ പതറുന്നു, പാപത്തോടുള്ള സമരത്തിൽ ഇടറിപ്പോകുന്നു. എൻ്റെ ആയുസിന്റെ ദിനങ്ങൾ എണ്ണാൻ എന്നെ പഠിപ്പിക്കണമേ. നാഥ, യുവജനങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. നാളെയുടെ അഭിമാനങ്ങളാണല്ലോ നമ്മുടെ യുവജനങ്ങൾ. നാടിന്റെയും വീടിന്റെയും ദേശത്തിന്റെയും അഭിമാനമാകേണ്ട മക്കളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ലോകത്തിന്റെ ദുരാശകളിൽ നിന്നും സംരക്ഷിക്കണമേ.
ഞങ്ങൾ കാൽവരിയിൽ ആഞ്ഞു വീശിയ ക്ലേശങ്ങളുടെയും നൊമ്പരങ്ങളുടെയും കൊടുങ്കാറ്റ് ശമിച്ചു. ഭൂമി വിലാപവസ്ത്രം ധരിച്ചതുപോലെ കാണപ്പെട്ടു. ഈശോ ഇതിനകം മരിച്ചു കഴിഞ്ഞിരുന്നു. ആകയാൽ പടയാളികൾ അവിടത്തെ കണങ്കാലുകൾ തകർത്തില്ല. അനന്തരം മിശിഹായുടെ മൃതദേഹം കുരിശിൽ നിന്നും ഇറക്കി മാതാവിന്റെ മടിയിൽ കിടത്തി. സ്നേഹാർദ്രയായ അമ്മയുടെ ഹൃദയം തീവ്ര ദുഃഖത്തിൽ മുഴുകി. സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതയായ അമ്മേ, കഴിഞ്ഞ മുപ്പത് വർഷവും അമ്മയുടെ ത്യാഗസൂനത്തെ ഈ മണിക്കൂറിനു വേണ്ടി ഒരുക്കുകയായിരുന്നു. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടിയുള്ള ഈ രക്ഷാകര ബലിയിൽ സഹരക്ഷകയായി മാറിയ അമ്മേ മാതാവേ, അമ്മയുടെ വ്യാകുലങ്ങളെ നിരന്തരം ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് കൂട്ടാകണമേ. കുന്തത്താൽ കുത്തി മുറിവേൽപ്പിച്ച ഹൃദയത്തിൽ നിന്നും അവസാന തുള്ളി രക്തവും വെള്ളവും ഒഴുകി ഞങ്ങളെ വീണ്ടെടുത്ത കർത്താവെ, ഞങ്ങളുടെ മതബോധന സമിതിയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഇത് നിങ്ങളോടുള്ള സ്നേഹം. മുറിച്ചതെൻ്റെ വിരലല്ല, കീറിയതെൻ്റെ വസ്ത്രമല്ല, പിഴുതു തന്നത് എൻ്റെ രോമകൂപങ്ങളല്ല, ഞാൻ കീറി മുറിച്ചത് എൻ്റെ ചങ്കാണ്.
പതിനാലാം സ്ഥലം. ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു. ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. ദുഃഖപൂർണവും പാവനവുമായ യേശുവിന്റെ സംസ്കാര ശുശ്രൂഷയുടെ ഒരുക്കത്തിനായി അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദേമോസും തിടുക്കം കാട്ടി.
മാനവകുലത്തെ രക്ഷിക്കുവാൻ സ്വജീവൻ ഹോമിച്ച അങ്ങേ പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്കായി യാഗമായി തീർന്ന അങ്ങേ തിരുസുതനെ പ്രതി ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. ഞങ്ങളുടെ പാപമോചനത്തിനായി അങ്ങേ തിരുക്കുമാരൻ ചിന്തിയ തിരുരക്തത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ വലിയ പാപികളാണ്, എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടിയുള്ള കുരിശിലെ ബലിയെ കനിവോടെ നോക്കണമേ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രവുമുണ്ടായിരിക്കട്ടെ. ആമേൻ.
ദീർഘമായ ഒരു കുരിശിന്റെ വഴിയുടെ സമാപനത്തിലെത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് വളരെ ചുരുക്കമായിട്ട് നമ്മൾ എന്താണ് ഇപ്പോൾ ഇവിടെ അനുഷ്ഠിച്ചത് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് പ്രതിപാദിച്ച് പോകാം. യേശുവിന്റെ കുരിശു മരണത്തിന് മൂന്ന് തലത്തിലുള്ള കാരണങ്ങളുണ്ടെന്നാണ് സഭാമാതാവ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തേത് മത രാഷ്ട്രീയ കാരണങ്ങൾ. മതപരമായും രാഷ്ട്രീയപരമായുമുള്ള കാരണങ്ങൾ ഏകദേശം എട്ട് കാരണങ്ങളുണ്ടെന്നാണ് നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് മതരാഷ്ട്രീയ കാരണങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാരണം, യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ യഹൂദര് ഒരു പറഞ്ഞു, ഇവൻ ആരാണ് പാപം ക്ഷമിക്കാൻ? ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം മോചിക്കാൻ അധികാരമുള്ളത്? രണ്ടാമത്തേത്, യഹൂദര് യേശുവിൽ കണ്ടുപിടിച്ച കുറ്റം, ഇവൻ ചുങ്കക്കാരോടും പാപികളോടും കൂട്ടുകൂടുന്നു. ഈശോ പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കാനാണ് വന്നത്.
അതുകൊണ്ട് അവര് അതൊരു കാരണമായിട്ട് കണ്ടുപിടിച്ചു. മൂന്നാമത്തെ കാരണം, ഇവൻ ഒരുപാട് അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷ പ്രകാരം ഏഴ് അടയാളങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ അവസാനത്തെ അടയാളമാണ് ലാസറിനെ ഉയർപ്പിക്കുന്നത്. ഈ ലാസറിനെ ഉയർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഫരിസേയർക്ക് മനസ്സിലായി, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ജനം മുഴുവൻ ഇവന്റെ പുറകെ പോവുകയാണ്. അതിന്റെ വലിയൊരു സൂചനയാണ് ഓശാനയില് വിജയശ്രീ ലാളിതനായിട്ട് ആ ഒരു പ്രദർശനത്തില് ഈശോ ഈ ലാ ലാസറിനെ ഉയർപ്പിച്ച സംഭവത്തിന് സാക്ഷികളായിരുന്നവരും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മൂന്നാമത്തെ കാരണം അതാണ്, അടയാളങ്ങളും അത്ഭുതങ്ങളും ഇവൻ ചെയ്ത് ജനത്തെ മുഴുവൻ ഇവന്റെ വശത്താക്കുന്നു. നാലാമത്തേത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുള്ളതാണ്. സാബത്തിൽ ഈശോ എന്ത് ചെയ്യുന്നു? രോഗശാന്തി കൊടുക്കുന്നു. സാബത്ത് ഈശോ ലംഘിക്കുന്നു. സാബത്ത് ലംഘനം യഹൂദരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് സാബത്ത് അനുഷ്ഠാനം. അപ്പൊ ഈശോ സാബത്തിൽ രോഗശാന്തി കൊടുക്കുമ്പോൾ സാബത്ത് ലംഘിക്കുന്നവൻ എന്നുള്ള ഒരു പേരും ഈശോയ്ക്ക് കൊടുത്തു. ഇനി അടുത്തത് യോഹന്നാന്റെ സുവിശേഷം തന്നെ എട്ടാം അധ്യായത്തിന്റെ അമ്പത്തഞ്ചാം തിരുവചനത്തിൽ നമ്മൾ ഈശോ പിതാവായ ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്നു. അപ്പൊ യഹൂദർക്ക് അങ്ങനെ അവരൊരിക്കലും വിളിക്കുകയില്ല, ആബാ എന്ന് വിളിക്കുകയില്ല. അപ്പൊ ഈശോ ആബാ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവൻ സ്വയം ദൈവപുത്രനാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. വീണ്ടും അടുത്ത കാരണമായിട്ട് നമ്മൾ കാണുന്നത്, ആറാമത്തെ കാരണമായിട്ട് കാണുന്നത്, ഇവൻ ദൈവ തുല്യനാക്കി. അബ്രഹാത്തിന് മുമ്പ് ഞാനുണ്ട് എന്ന് പറഞ്ഞു. അബ്രഹാത്തിന് മുമ്പ് ഞാനുണ്ട്. ആ സമരിയാക്കാരി സ്ത്രീയോട് പറഞ്ഞതാ, അബ്രഹാത്തിന് മുമ്പ് ഞാനുണ്ട്. അപ്പൊ ഇവൻ തന്നെ തന്നെ ദൈവമാക്കി, അല്ലെങ്കിൽ ദൈവ തുല്യനാക്കി. ഇനി ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രണ്ട് കാരണങ്ങളൂടെ ഉണ്ട്, മതരാഷ്ട്രീയ കാരണങ്ങള്. അതിൽ ഒന്നാണ് ഈശോ ദേവാലയം ആ ശുദ്ധീകരിക്കുന്നു. അവിടെ ആ പ്രാവുകളെയും മറ്റുമൊക്കെ അല്ലേ, പിന്നെ നാണയമാറ്റക്കാരുടെ മേശകൾ തട്ടിമറിച്ചു, ഇവരെല്ലാം ഇവരെ എടുത്തുകൊണ്ട് പോകുകയും എന്ന് പറഞ്ഞ് ചാട്ടവാറുണ്ടാക്കി അവരെല്ലാം അടിച്ച് ദേവാലയത്തിന്റെ പുറത്താക്കുന്നു. അപ്പൊ ഇവൻ ഇതൊക്കെ ചെയ്യാൻ ഇവൻ അധികാരം എവിടെ നിന്ന് എന്നുള്ള ചോദ്യം. അവസാനമായി രാജകീയ പ്രവേശനം, ജെറൂസലേം പ്രവേശനം, നമ്മൾ അടുത്ത ഞായറാഴ്ച ആചരിക്കുന്ന ഓശാന. ഇവൻ തന്നെ തന്നെ രാജാവാക്കി. അപ്പൊ ഈ എട്ട് തലത്തിലുള്ള രാഷ്ട്രീയ മതപരമായ കാരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടാണ് ഈശോയെ ഇവര് വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.